പാകിസ്ഥാൻ, തുർക്കി, ചൈന തുടങ്ങിയ രാജ്യങ്ങളുടെ ശക്തമായ എതിർപ്പിനെ അവഗണിച്ചുകൊണ്ട് ആന്റി ഇന്ത്യൻ ക്യാമ്പയിൻ ലോകത്ത് നടത്തുന്ന നിഗൂഢ ശക്തികളുടെ എല്ലാ ശ്രമങ്ങളെയും തകർത്തുകൊണ്ട്, ഇറാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ മോഹങ്ങളെ തകർത്തുകൊണ്ട് India Middle East Europe economic corridor ആരംഭിച്ചിരിക്കുകയാണ്. അതിന്റെ നിർമ്മാണം ഇന്ത്യ മിഡിൽ ഈസ്റ്റിലേക്കും അവിടെ നിന്ന് മിഡിൽ ഈസ്റ്റ് വഴി യൂറോപ്പിലേക്കും കണക്ട് ചെയ്യുന്ന India Middle East Europe economic corridor അങ്ങനെ യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. ഒരാഴ്ച മുമ്പ് നടന്ന G7 ഉച്ചകോടിയിൽ G7 രാജ്യങ്ങൾ ഈ ഒരു ഇന്ത്യയുടെ സ്വപ്ന പദ്ധതിക്ക് സമ്പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചത് ശ്രദ്ധേയമായിരുന്നു. നമ്മുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ അദ്ദേഹം ഇപ്പോൾ UAE സന്ദർശനത്തിലാണ്. അദ്ദേഹം മിഡിൽ ഈസ്റ്റിലേക്ക് പോയിരിക്കുകയാണ്. ഇന്ത്യയും UAEയും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തിക്കൊണ്ട് India Middle East economic corridor യാഥാർത്ഥ്യമാക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. ഈ ഒരു പദ്ധതി അതിന്റെ ഫൗണ്ടേഴ്സ് എന്നറിയപ്പെടുന്നത് India, United States of America, Saudi Arabia, United Arab Emirates, European Union, France, Germany, Italy, Jordan എന്നീ രാജ്യങ്ങളാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു ബൃഹത് പദ്ധതി കടന്നു പോകുന്നത് India, UAE, Saudi Arabia, Jordan, Israel, direct അവിടെ നിന്ന് യൂറോപ്യൻ യൂണിയൻ. സോ ഈ ഒരു വലിയ സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് പദ്ധതിക്ക് ബദലായിട്ട് ലോകത്തെ ശക്തമായ രാജ്യങ്ങൾ ചേർന്നുകൊണ്ട് ഒരുക്കുന്ന ഒരു മറ്റൊരു മാർഗമാണ്, അല്ലെങ്കിൽ മറ്റൊരു വ്യാപാര പാതയാണ് ഈ പറയുന്ന India Middle East economic corridor എന്ന് പറയുന്നത്. ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അതിൽ ഏറ്റവും വലിയ ഗുണഭോക്താവ് ചൈന മാത്രമാണ്. ഈ പദ്ധതി കടന്നു പോകുന്ന രാജ്യങ്ങളിൽ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ്സിന്റെ പേരിലും മറ്റുമൊക്കെ ചൈന കടന്നു കയറി നിക്ഷേപങ്ങൾ നടത്തി അവിടെയൊക്കെ തങ്ങളുടെ ആധിപത്യം ഉറപ്പിച്ചാണ് ചൈന ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നത്. മാത്രമല്ല, പ്രായോഗികമായി ആ പദ്ധതിക്ക് ഒരുപാട് വെല്ലുവിളികളുമുണ്ട്. എന്നാൽ ഇന്ത്യ മിഡിൽ ഈസ്റ്റ് എക്കണോമിക് കോറിഡോറിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ പദ്ധതിയുടെ ഭാഗമാവുന്ന എല്ലാ രാജ്യങ്ങൾക്കും അതിന്റെ ഗുണം ലഭിക്കും എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇന്ത്യയിൽ നടന്ന G20 സമ്മേളനത്തിൽ 2023 നടന്ന സമ്മേളനത്തിലാണ് ഈ ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ട് MOU ഒപ്പുവയ്ക്കപ്പെടുന്നത്. ഇന്ത്യ മുൻകൈ എടുത്തുകൊണ്ടാണ് ഇതിന് കാര്യങ്ങളെല്ലാം തന്നെ ചരട് വലിച്ചത്. US, India, UAE, Saudi, France, Germany, Italy, Jordan, European Union എന്നിവരാണ് ഇതിൽ സൈൻ ചെയ്തത്. ഇസ്രായേലും ഈ പദ്ധതിയുടെ ഭാഗമാവുന്നുണ്ട്. ഗ്രീസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ യൂറോപ്യൻ യൂണിയന്റെ ഭാഗമാണ്. എന്നിരുന്നാലും ഗ്രീസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളും ഈ പദ്ധതിയുടെ ഭാഗമാണ്. അപ്പോൾ ഈ ഒരു എക്കണോമിക് കോറിഡോർ വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇന്ത്യയിൽ നിന്ന് നമുക്കിപ്പോൾ മുംബൈയിൽ നിന്ന് എടുക്കാം. മുംബൈയിൽ നിന്ന് നേരെ UAE പോകുന്നു. UAE വഴി സൗദിയിലൂടെ നേരെ ജോർദാൻ, ജോർദാനിൽ നിന്ന് ഇസ്രായേൽ, ഇസ്രായേൽ വഴി കടൽ മാർഗം നേരെ യൂറോപ്പിലേക്കാണ് പോകുന്നത്. അതായത് ഇറ്റലി, France, Germany, entire European Union region, അവിടുന്ന് നേരെ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക. ഇങ്ങനെയാണ് ഈ ഒരു പ്രോജക്റ്റ് കണക്ട് ചെയ്യുന്നത്. ഇതിന്റെ ഒരു പ്രത്യേകത നോക്കിക്കഴിഞ്ഞാൽ ലോകത്തെ പ്രബല ശക്തികളിൽ മെജോറിറ്റിയും ഇതിൽ ഉൾപ്പെടുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ യൂറോപ്യൻ യൂണിയന്റെ ഭാഗമായിട്ടുള്ള രാജ്യങ്ങളൊക്കെ സമ്പന്നമാണ്. ഇനി അതിൽ തന്നെ ഫ്രാൻസും ബ്രിട്ടനും UN രക്ഷാസമിതി സ്ഥിരാംഗങ്ങളാണ്. US UN രക്ഷാസമിതി സ്ഥിരാംഗമാണ്. INDIA മറ്റൊരു ആണവ ശക്തിയാണ്. മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങൾ സൗദി, UAE പോലെയുള്ള രാജ്യങ്ങൾ വളരെ സമ്പന്നമാണ്. സൗദി ഇസ്ലാമിക ലോകത്തെ പ്രബല രാജ്യമാണ്. മിഡിൽ ഈസ്റ്റിലെ മറ്റ് രാജ്യങ്ങളും ഈ പറഞ്ഞ പോലെ ഇസ്ലാമിക ലോകവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന രാജ്യങ്ങളാണ്. ഇസ്രയേൽ എന്ന് പറയുന്നത് ഒരു ശക്തമായ ജൂത രാഷ്ട്രമാണ്. യൂറോപ്പ് എന്ന് പറയുമ്പോൾ നമുക്ക് ഊഹിക്കാവുന്നതാണ് ക്രിസ്ത്യൻ മെജോറിറ്റി ഉള്ള ഒരു റീജിയനാണ്. US-ഉം അങ്ങനെ തന്നെയാണ്. സോ പ്രധാനമായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പ്രബല ശക്തികൾ ചൈനയും റഷ്യയും ഒഴികെയുള്ള പ്രബല ശക്തികളെല്ലാം തന്നെ ഈ പദ്ധതിയുടെ ഭാഗമായിട്ടുണ്ട്. ഇന്ത്യക്ക് ഇറാൻ വഴി മിഡിൽ ഈസ്റ്റ് വഴി റഷ്യയുമായി കണക്ട് ചെയ്യുന്ന ഒരു എക്കണോമിക് കോറിഡോർ കൂടിയുണ്ട്. അതായത് ഇതിന്റെ പേര് International North South Transport Corridor എന്നാണ്. Azerbaijan, India, Iran, Russian Federation, ഇതാണ് പ്രധാനമായിട്ടുള്ള ഇതിന്റെ ഭാഗമായിട്ടുള്ള രാജ്യങ്ങൾ. കൂടാതെ തുർക്കി, അതുപോലെ തന്നെ Kazakhstan, Armenia, Belarus, Tajikistan, Kyrgyzstan, ഇങ്ങനെ ഒമാൻ, അതുപോലെ യുക്രൈൻ, സിറിയ, ബൾഗേറിയ തുടങ്ങിയ രാജ്യങ്ങളുമൊക്കെ ഇതിന്റെ ഭാഗമായിട്ട്, ഈ പദ്ധതിയുടെ ഭാഗമായിട്ടുണ്ട്. പക്ഷേ ഇത് കടന്നു പോകുന്ന പ്രധാന ലൊക്കേഷൻസ് എന്ന് പറയുന്നത് India, Azerbaijan, Iran, Russia എന്ന് പറയുന്ന രാജ്യങ്ങളാണ്. സോ മിഡിൽ ഈസ്റ്റിലേക്ക് കണക്ട് ചെയ്യുന്നത് പോലെ തന്നെ ഇന്ത്യക്ക് സെൻട്രൽ ഏഷ്യയിലേക്കും അതിലൂടെ വേണമെങ്കിൽ തുർക്കി വഴി നമുക്ക് യൂറോപ്പിലേക്കും കണക്ട് ചെയ്യാൻ പറ്റും. പക്ഷേ തുർക്കിയെ നമുക്ക് വിശ്വസിക്കാൻ കൊള്ളില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ INDIA മറ്റൊരു ബദൽ മാർഗം കൂടി ഇവിടെ ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റൊരു കാര്യം, ഇന്ത്യയുടെ വ്യാപാര ഭാവി പരിശോധിക്കുമ്പോൾ നമുക്ക് രണ്ട് സുപ്രധാന തുറമുഖങ്ങൾ നമ്മുടെ കൈവശമുണ്ട്, നിയന്ത്രണമുണ്ട്. ഒന്ന് ചാബഹാർ പോർട്ട്, ഇറാൻ. അപ്പൊ ഇന്ത്യയുടെ വ്യാപാര നീക്കങ്ങളെ വളരെയധികം ഹെൽപ്പ് ചെയ്യാൻ പോകുന്ന ഒരു പോർട്ടാണ് ചാമ്പഹാറിലെ നമുക്ക് നിയന്ത്രണമുള്ള പോർട്ട് എന്ന് പറയുന്നത്. അത് നമ്മുടെ സെൻട്രൽ ഏഷ്യയിലേക്കുള്ള നമ്മുടെ ചരക്ക് നീക്കത്തെ വളരെയധികം സഹായിക്കും. ഒപ്പം തന്നെ മിഡിൽ ഈസ്റ്റിലേക്കും നമുക്കത് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന, മിഡിൽ ഈസ്റ്റിലേക്കും കൂടെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പോർട്ടായിരിക്കും ചാബഹാർ പോർട്ട്. അതുപോലെ തന്നെ ഇസ്രായേലിൽ നമുക്കൊരു പോർട്ടുണ്ട്. അത് അദാനി ഗ്രൂപ്പിന് നിയന്ത്രണമുള്ള പോർട്ടാണ്. അതും ഇന്ത്യയുടെ ചരക്ക് നീക്കത്തെ വളരെയധികം സഹായിക്കാൻ പോകുന്ന ഒരു പോർട്ടാണ്. ഹൈഫ തുറമുഖം എന്ന് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതേ സമയത്ത് തന്നെ നമുക്ക് ബംഗാൾ ഉൾക്കടലിൽ നമുക്ക് പോർട്ടുണ്ട്. ഇപ്പോൾ ബംഗ്ലാദേശിലെ ഒരു പോർട്ട് നമ്മൾ ഓൾറെഡി നമ്മളിപ്പോൾ അതിനു വേണ്ടിയിട്ട് താല്പര്യം അറിയിച്ചിട്ടുണ്ട്. അത് നമ്മൾ വൈകാതെ ഏറ്റെടുക്കും. ഓൾറെഡി മ്യാൻമാറിൽ നമ്മുടെ നിയന്ത്രണത്തിൽ പോർട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ ഓൾറെഡി തന്നെ ഒരു കിടിലൻ പോർട്ട്, നമ്മുടെ ട്രാൻസ്ഷിപ്മെന്റ് കൂടി നടക്കുന്ന ഒരു പോർട്ടാണ് നമ്മുടെ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിൽ നമ്മൾ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനോടൊപ്പം നമ്മുടെ വിഴിഞ്ഞം പ്രോജക്റ്റ്. അപ്പോൾ നമ്മുടെ രണ്ട് വശത്തേക്ക് നോക്കിയാൽ, INDIA എന്ന് പറയുന്ന രാജ്യത്തിൽ ഈസ്റ്റ് ഭാഗത്തേക്ക് നോക്കിയാൽ ഈസ്റ്റേൺ രാജ്യങ്ങളുമായിട്ട് കണക്ട് ചെയ്യാനുള്ള വ്യാപാര ശൃംഖലകൾ INDIA അവിടെ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അതേസമയത്ത് തന്നെ വെസ്റ്റേൺ ഡയറക്ഷനിലും നമുക്ക് ശക്തമായിട്ടുള്ള വ്യാപാര ശൃംഖല നമ്മൾ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു. സൗത്ത് റീജിയനിലും നമുക്ക് ആ ഒരു വ്യാപാര ശൃംഖലയുണ്ട്. നോർത്ത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം കരമാർഗമാണ് അത് പോകുന്നത്, അതിലൂടെ നമ്മൾ കണക്ട് ചെയ്യുന്നുണ്ട്. അതിനകത്ത് പാകിസ്ഥാനും ചൈനയും നമുക്കൊരു തടസ്സമാണ് സെൻട്രൽ ഏഷ്യയിലേക്ക് പോകുന്നതിന്. അത് ജമ്മു ആൻഡ് കാശ്മീരിൽ പോയി തട്ടി നിൽക്കുകയാണ്. പക്ഷെ നമുക്ക് ഈസ്റ്റും വെസ്റ്റും സൗത്തും നമുക്കിങ്ങനെ പരന്നു കിടക്കുകയാണ്. അവിടെയൊക്കെ തന്നെ INDIA വളരെ തന്ത്രപരമായ വ്യാപാര ശൃംഖലകൾ കെട്ടിപ്പൊക്കുന്നുണ്ട്. അപ്പോൾ ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവിന്റെ പോരായ്മകൾ തിരിച്ചറിഞ്ഞ് ആ പദ്ധതിയിൽ അംഗമാകാൻ രാജ്യങ്ങൾക്കുള്ള ആശങ്കകൾ കണക്കിലെടുത്ത് അതിനെ മറികടക്കുന്ന തന്ത്രപരമായ നീക്കമാണ് US-ഉം യൂറോപ്പും മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങളും ഇന്ത്യയും ചേർന്നുകൊണ്ട് ഇപ്പോൾ ഡെവലപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഈ പദ്ധതി ഇടയ്ക്ക് ഒരു ഘട്ടത്തിൽ നടക്കുമോ എന്ന സംശയമുണ്ടായിരുന്നു. കാരണം ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധമൊക്കെ ഒരു വലിയ വെല്ലുവിളിയായിരുന്നുവെങ്കിൽ ഇനി അതൊന്നും ഒരു തടസ്സമായിരിക്കില്ല. UAE സൗദിയും ഒക്കെ വസ്തുതകൾ മനസ്സിലാക്കി കഴിഞ്ഞു എന്നുള്ളതാണ്. എന്തുകൊണ്ട് ഈ യുദ്ധങ്ങൾ ഉണ്ടാവുന്നു, ആരാണ് ഇതിന്റെ പിന്നിൽ, എന്താണ് അവരുടെ ഉദ്ദേശം എന്നൊക്കെ മനസ്സിലായി കഴിഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ INDIA മിഡിൽ ഈസ്റ്റ് എക്കണോമിക് കോറിഡോറിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. ആര് വിചാരിച്ചിട്ടും അതിനെ തടയാൻ കഴിയുന്നില്ല. തുർക്കിയും പാകിസ്ഥാനും അതുപോലെ ചൈനയും ഒക്കെ പരമാവധി പരിശ്രമിച്ചു. INDIA വിരുദ്ധ ശക്തികൾ, ജോർജ് സോറസിനെ പോലെയുള്ള മറ്റേ സോ കോൾഡ് ഇലുമിനാണ്ടി ശക്തികളുണ്ടല്ലോ, ഇലുമിനാറ്റി എന്നൊക്കെ പറയാൻ നാണക്കേടാണ് അവരെ. അപ്പോൾ അങ്ങനത്തെ കുറെ ടീമുകളുണ്ട്. അവരുടെ ലക്ഷ്യം നിറത്തിന്റെ പേരിൽ വർണ്ണവിവേചനം പേര് നടക്കുന്ന ആൾക്കാർ, ഇന്ത്യക്കാരെ അവർക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാ, ബ്രൗൺ സ്കിന്നുള്ള ആൾക്കാരെന്ന് പറഞ്ഞ് അവർ പരിഹസിക്കുന്ന ആ ഇന്ത്യക്കാർ, ഒരു കാലത്ത് അവരുടെയൊക്കെ കോളനി ആയിരുന്നു, അവരുടെ അപ്പനപ്പൂപ്പന്മാരുടെ കോളനി ആയിരുന്ന INDIA ഇന്ന് അവരെ കോളനിയാക്കാൻ പറ്റുന്ന അത്രയും വളർന്നിരിക്കുകയാണ്. അപ്പൊ ആ ഒരു രാജ്യത്തോട് അവർക്ക് തോന്നുന്ന അസൂയ, ആ ഒരു അസൂയ, കുശുമ്പ്, ഇതൊക്കെ തന്നെയാണ് അവരെ ഇന്ത്യക്കെതിരായി പ്രവർത്തിക്കാൻ പ്രേരിപ്പിക്കുന്നത്. അങ്ങനെ കുറച്ച് വെള്ളക്കാർ, ഇവരെ പോലുള്ളവരൊക്കെ കിണഞ്ഞ് പരിശ്രമിച്ചിട്ടും INDIA എന്ന് പറയുന്ന രാജ്യത്തിന്റെ വളർച്ചയെ അല്ലെങ്കിൽ ഇന്ത്യയുടെ സ്വപ്നങ്ങളെ തടയാൻ അവർക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ്. ഇപ്പൊ യൂറോപ്യൻ യൂണിയനിലുള്ള രാജ്യങ്ങൾ അവിടെയൊക്കെ ഭരിക്കുന്ന വെള്ളക്കാർ തന്നെയാണ്. അവരിൽ പല സർക്കാരുകളും ഇന്ത്യയെ വളരെയധികം പിന്തുണയ്ക്കുന്നവരാണ്. കാരണം കാറ്റ് മാറി വീശിക്കൊണ്ടിരിക്കുകയാണ്, കാലം മാറി. 10, 60, 70 വർഷം മുമ്പത്തെ കഥയും പറഞ്ഞു വന്നിട്ടൊന്നും ഇനിയൊരു കാര്യവുമില്ല. കാലം മാറി, INDIA ഒരു വലിയ ശക്തിയായി മാറിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇന്ത്യയോട് ഇനി സഹകരിച്ചേ പറ്റൂ എന്ന് അവർക്കറിയാം. അതുകൊണ്ടാണ് US ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇന്ത്യയുമായി സഹകരിക്കാൻ നിർബന്ധിതരാവുന്നത്, ആശയപരമായി പല വ്യത്യാസങ്ങൾ ഉള്ളപ്പോഴും. എന്നാൽ ജോർജ് സോറസിനെ പോലെയുള്ള ചില കുടുംബങ്ങൾ, അത് ഒരുപാടുണ്ട്, ബ്രിട്ടനിലടക്കമുണ്ട്, അവർക്ക് ഇന്ത്യയുടെ വളർച്ച അങ്ങോട്ട് സഹിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് അവർ അവരുടേതായ രീതിയിൽ INDIA തകർക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു, അതിനുവേണ്ടി പണം ഒഴുക്കിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഖാലിസ്ഥാൻ വാദികളെ പോലുള്ളവർ, പാകിസ്ഥാൻ പോലെയുള്ള രാജ്യങ്ങൾ, ചൈനയെ പോലുള്ള രാജ്യങ്ങൾ, ഇവരൊക്കെ പരിശ്രമിച്ചിട്ടും ഇന്ത്യയുടെ രോമത്തിൽ തൊടാൻ അവരെ കൊണ്ട് പറ്റുന്നില്ലെന്ന് മാത്രമല്ല, രാജ്യത്തിന്റെ വളർച്ചയെ ഒരു ഇഞ്ച് പോലും പിടിച്ചു കെട്ടാൻ അവരെ കൊണ്ടൊന്നും സാധിക്കില്ല എന്ന് കൂടിയാണ് തെളിഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും INDIA ജൈത്രയാത്ര തുടരുകയാണ്. നമ്മുടെ ഓരോ സ്വപ്നങ്ങളും നമ്മൾ യാഥാർത്ഥ്യമാക്കിക്കൊണ്ടിരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.